ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് തിരക്കിലാണ് കേട്ടാ. നമ്മളെ അപ്പുറത്തെ പറമ്പത്ത് ജെ സി ബി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവര് വീടെടുക്കുന്ന സ്ഥലത്ത് തെങ്ങുകളുണ്ട്, ചെറിയ തെങ്ങുകളുണ്ട്. അപ്പൊ അവര് പറഞ്ഞു അവര് പറമ്പത്ത് വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ പറഞ്ഞത് നമ്മളെ പറമ്പത്തേക്ക് വെച്ചോന്ന് പറഞ്ഞിട്ട് ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട് നമ്മളിവിടെ. കണ്ടാ, ഈ തെങ്ങാണ് നമ്മൾ ഈ നമ്മളെ സ്ഥലത്ത് വെച്ചിട്ടുള്ളത്. അതിന്റെ ഇതായിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പിന്നെ വളം ചാണപ്പൊടി കൊണ്ടിട്ട് നടുന്ന സമയത്ത് ഒരു അഞ്ചു പത്ത് കൂട്ട ചാണപ്പൊടി ഇട്ട് നട്ടാല് തെങ്ങ് നല്ല ഉഷാറാവെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ്. പിന്നെ ഇങ്ങനെ പൊരിച്ച് നട്ട തെങ്ങ് ചിലയാള് പറയും അത് മോശാവും, ചിലയാള് പറയും അത് നന്നാവും. പക്ഷെ നമ്മളെ അനുഭവത്തില് അത് നന്നായിട്ടുണ്ട്. കാരണം നമ്മളെ വീട്ടിന്റെ അടുത്ത് ഒരാള് അതുപോലെ നമ്മളെ അപ്പുറത്തെ പറമ്പത്ത് ഒരു തെങ്ങ് കായ്ച്ച തെങ്ങ് പൊരിച്ച് മാറ്റി നട്ടിട്ട് അതിൽ ഇപ്പൊ കൊലക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ഈ ഒരു തെങ്ങ് കളയണ്ടല്ലോ, നമ്മളെ പറമ്പത്ത് വെച്ച് വെള്ളമെല്ലാം വളമിട്ട് കൊടുത്താല് ഈ തെങ്ങ് ഉഷാറാവെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. പിന്നെ കണ്ട തെങ്ങ് പോയാലൊരു തെങ്ങ് അല്ല ഒരു വട്ടാ പോയാലൊരു തേങ്ങ ആയാലൊരു തെങ്ങ്, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെ നമ്മളിത് പിന്നെ നട്ടാല് തെങ്ങ് പോ നമുക്ക് ജെ സി ബിന്റെ ഒരു അഞ്ഞൂറ് റുപ്യ ഒരു ആയിരം റുപ്യ പോവും, അത് കുഴപ്പമില്ല. പക്ഷെ ആയി കിട്ടിയാൽ ഒരു തെങ്ങ് കിട്ടിയല്ലോ. അല്ലെങ്കിൽ നമ്മള് ഒരു തെങ്ങ് നട്ട് എത്ര കൊല്ലം വേണം ഒരു കായ്ച്ച് ഇത്ര ഒരു തെങ്ങാകാൻ വേണ്ടിയിട്ട്. ആ നട്ട് വളർത്തുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂലും. ഇപ്പം പക്ഷെ വേഗം കായ്ക്കുന്ന തെങ്ങെല്ലാം ഉണ്ട്, ഒരു മൂന്ന് കൊല്ലം കായ്ക്കുന്ന തെങ്ങെല്ലാം ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മള് മൂന്ന് കൊല്ലം കായ്ക്കുന്ന ചക്കയുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് കൊണ്ട് നട്ടിട്ട് നമ്മൾക്ക് പത്ത് കൊല്ലായിട്ട് ഇതുവരെ ചക്കയൊന്നും ഉണ്ടായില്ല. അത് ഓരോ ആകുന്നത് ആകും അങ്ങനെയുള്ളൂ കേട്ടോ. അതെല്ലാം അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല നമുക്ക്. അങ്ങനെ ഓരോ ആൾക്ക് ലക്കിന് ആയിട്ട് കിട്ടുന്നുണ്ട്, ഓരോ ആൾക്ക് അത് ആവുന്നുമില്ല കേട്ടോ. മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ടെങ്കിലും പത്ത് കൊല്ലം കൊണ്ട് കായ്ക്കാത്തതെല്ലാം ഉണ്ട്. അതുപോലെ ഇത് നമുക്ക് കുറച്ച് രണ്ടുമൂന്ന് കൊല്ലം കൊണ്ട് കൊല പൊട്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ചാണപ്പൊടി അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരട്ടെ കേട്ടാ.
അങ്ങോട്ട് പോവാ, ബെന്നിമ അങ്ങോട്ടാ വരുവാ. അതിലേ എടുക്കുന്ന എടുത്താ. നമ്മൾ വളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോ മൂന്ന് കൂട്ട വളാന്നേ. പിന്നെ ഇതിലേക്ക് തട്ടാൻ പോകുന്നു. ദേവുട്ടിക്ക് ഇന്ന് സ്കൂളില്ല, എക്സാം ആയതുകൊണ്ട് ഇന്ന് പഠിക്കാൻ ലീവാണ്, നാളെയേ ഉള്ളൂ. പക്ഷേങ്കില് ഓള് എന്റെ കൂടെ തന്നെയായിരിക്കും. ഞാൻ എന്തൊക്കെ പണി ചെയ്യുമ്പോ എന്റെ വേഗം തന്നെയാ നടക്കുക. ഓളെ പഠിക്കാനാകിയാൽ ഓക്ക് ക്ഷമയുണ്ടാവൂല. ആറ് കൂട്ടിയാണ് കൊണ്ടുവന്നത്. ഇനി ഒരു മൂന്ന് കൂട്ട ഇടണമെന്ന് പറഞ്ഞ അങ്ങനെ ഒമ്പത് കൂട്ടിയാണ് നമ്മൾ ഇടുന്നത്. പിന്നെ ആറ് കൂട്ട കൊണ്ടുവന്നു, ഇനി ഒരു മൂന്ന് കൂട്ടിയും കൂടെ കൊണ്ടുവരട്ടെ, പോയിട്ട് എടുത്തിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി പറയാട്ടാ. നമ്മൾ തെങ്ങിന്റെ ശത്രുവിനെ കണ്ടാ കണ്ടാ? ഇത് കൊമ്പൻ ചെല്ലിന്റെ ലാർവി ആവുമല്ലോ കേട്ടാ. നോക്കറ, ഇത് ഇത് ഇതിനെ നമ്മൾ കിട്ടുന്ന ഈ ചാണത്തിലുണ്ടാകുന്ന അല്ലേ ഈ പുഴു. നോക്കിയേ, അങ്ങനെ ഒമ്പത് കൂട്ട ചാണപ്പൊടിയായേട്ടാ. അപ്പോ ഈ തെങ്ങിന് ഇത് മതിയെന്നാ പറഞ്ഞത്. പിന്നെ എന്നെ അടുത്ത് വേറെ കാണിച്ചരാട്ടാ. ഇത് പിന്നെ ചാണപ്പൊടി ഇട്ട് കുറച്ച് ഓലകളിട്ട്, ചകിരി എല്ലാം ഇട്ടാൽ നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ ചകിരി നമ്മളെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് നമ്മൾ ഓലയെല്ലാം ഇത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ അടിയിൽ കുറച്ച് മണ്ണ് മണ്ണിടണം. പിന്നെ നമ്മളിത് ഓരോ ഭാഗത്ത് ചെരി കാറ്റ് വന്ന് ചെരിഞ്ഞു പോവല്ലോ, അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലേ ഈ കൊമ്പ്, ഇത് മരക്കഷ്ണങ്ങള്. ഇനി ഞാൻ കുറച്ച് മണ്ണ് കൊത്തിട്ട് കുറച്ചിടണ്ട കേട്ടാ, പാടം ഇടണ്ട. അതിന്റെ മേലെ ചപ്പിടണം, ചൂട് സമയല്ലേ. ഇത് ലെവലാക്കിയല്ലേ, മണ്ണിട്ട് ലെവലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ കുറച്ച് ചപ്പ്, നമുക്ക് ഈ അടിയിൽ ചൂട് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചപ്പ് മേലെ ഇടാൻ വേണ്ടിയിട്ട് ചപ്പ് വരട്ട് ഒരു വക ലെവലാക്കി വെച്ചിട്ടുണ്ട്.
ഓ, ചീരട്ടം വരുന്നുണ്ട്. ഇട്ട് വെള്ളം നല്ലോണം വെള്ളം അടിച്ചു കൊടുത്ത് ഒരു മണിക്കൂറോളം തന്നെ നമ്മൾ വെള്ളം അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് എല്ലാം എല്ലാം നടുമ്പോൾ ഒരു പ്രതീക്ഷയല്ലേ എന്തെന്ന് പിന്നെ ഇത് ഉണ്ടാവുന്നുള്ളത്. അതുപോലെ ആ പ്രതീക്ഷയോടെ തന്നെ നിൽക്കട്ടെ. അതുപോലെ ഇതുപോലെ തന്നെ ആരെങ്കിലും ഇങ്ങനെ തെങ്ങെല്ലാം പൊരിച്ച് കളയുന്നുണ്ട്, കളയാതിരിക്കുക. പരമാവധി നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉൾപ്പെടുത്താൻ നോക്കുക. ഇതുപോലെ ചെയ്തു നോക്കുക. നമ്മളെല്ലാം പ്രതീക്ഷയോടെയല്ലേ ചെയ്യുന്നത്. പണ്ട് ജഗതി ചേട്ടൻ പറഞ്ഞ പോലെ പിന്നെ കിട്ടിയാൽ ഊട്ടി, പൊട്ടിയാൽ ചട്ടി. ടാറ്റാ.